American President Donald Trump tariff war പ്രഖ്യാപിച്ചതോടുകൂടി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി വരികയാണ്. കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ കൊണ്ടുള്ള ആവശ്യം വ്യക്തമായിട്ട് വരുന്നു. എന്നാൽ ഈ ചൈനയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത് എന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളത്. കാരണം 1962 ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന ഒരു വലിയ യുദ്ധം തന്നെയായിരുന്നു. ഇന്ത്യക്ക് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനുശേഷം 2020 ഗാൽവൻ താഴ്വരയിൽ ഒരു സംഘർഷമുണ്ടായി. അതിനുശേഷം ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ നിന്ന് അവരുടെ സൈന്യത്തേക്ക് പിൻവലിക്കുകയും ചെയ്തു. എങ്കിൽ പോലും യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇപ്പോഴും സംഘർഷം അവസാനിച്ചിട്ടില്ല. ചൈന എപ്പോഴും പ്രയോഗിക്കുന്നത് ഒരു മുത്തുമാല തന്ത്രമാണ്. അതായത് ഇന്ത്യ ചൈന അതിർത്തിയിലെ നിർണായക സ്ഥാനങ്ങളിൽ ചൈന ചില തന്ത്രപ്രധാനമായ സ്വാധീന കേന്ദ്രങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് അതുപയോഗിച്ച് ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുന്ന ഒരു തന്ത്രം. പണ്ട് നമ്മളിതിലൊക്കെ പെട്ടുപോകുമായിരുന്നെങ്കിലും കാലം കഴിഞ്ഞതോടുകൂടി ഇന്ത്യയും ബദൽ മാർഗം സ്വീകരിക്കും. ഇപ്പം നിലവിൽ ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നതിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് ചെല്ലുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഗ്ലോബൽ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മോദിയെ ഇന്ത്യയൊക്കെ പുകഴ്ത്തി ലേഖനങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഫിലിപ്പൈൻസ് പ്രസിഡന്റ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത്. അദ്ദേഹം രാജ്യത്തേക്ക് വരുന്നതോടുകൂടി ചൈനയുടെ നിലപാടിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഫെർഡിനൻഡ് മാർക്കോസ് ജൂനിയർ ഡൽഹിയിലേക്ക് വന്നതിനെ തുടർന്ന് വളരെ മോശമായ രീതിയിൽ ഗ്ലോബൽ ടൈംസിൽ ലേഖനങ്ങൾ വരുന്നു. നേരിട്ട് ഇന്ത്യയെ പരാമർശിക്കുന്നില്ല, ഫിലിപ്പൈൻസിനെയാണ് പരാമർശിക്കുന്നത്. അപ്പം ഇന്ത്യയും ഫിലിപ്പൈൻസും കൂടെ ഒന്നിച്ച് ചില നാവിക അഭ്യാസ പ്രകടനങ്ങൾ തെക്ക് കിഴക്കൻ ചൈനീസ് കടലിലൊക്കെ നടത്തിയിരുന്നു. ഇതവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, തായ്വാനിൽ പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് ഫിലിപ്പൈൻസ് പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്തേക്ക് ഫിലിപ്പൈൻസും ഇറങ്ങുമെന്ന് ഒരു അർത്ഥമുണ്ട്. ഇത് ചൈനയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. അതായത് ചൈനയെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും നന്നാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗ്ലോബൽ ടൈംസ് മുഖപ്രസംഗം ഉൾപ്പെടെ എഴുതിയിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഫിലിപ്പൈൻസ് പ്രസിഡന്റ് മാർക്കോസ് ഒരു അഭിമുഖം നൽകിയപ്പോഴാണ് ചൈനയ്ക്കെതിരെ ഞങ്ങൾ നിലപാടെടുക്കും, അല്ലെങ്കിൽ തൈവാനെ സഹായിക്കുമെന്നൊക്കെ പറയുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഫിലിപ്പൈൻസ് പ്രത്യേക കരാറൊക്കെ ഏർപ്പെടുത്തി. മാത്രമല്ല, ഫിലിപ്പൈൻസ് നമ്മുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വാങ്ങുന്നതോടെ അന്താരാഷ്ട്ര മാരിടൈം നിയമങ്ങളിലും വലിയ ഇഴയെടുപ്പമൊക്കെ ഉണ്ടായി. ഇവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത്. അതായത് ചൈനയും ഫിലിപ്പൈൻസും തമ്മിലുള്ള ബന്ധത്തിൻ്റെ രാഷ്ട്രീയ അടിത്തറ തകർക്കാനും ഫിലിപ്പൈൻസ് മേഖലയിൽ അല്ലെങ്കിൽ ആ കടലിടുക്കിൽ സംഘർഷം സൃഷ്ടിക്കാനും ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നാണ് ഗ്ലോബൽ ടൈംസിൽ പറയുന്നത്. ഇതിനുശേഷമാണ് ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിൽ നടത്തിയ നാവിക അഭ്യാസ പ്രകടനത്തെക്കുറിച്ചും പരാമർശമുള്ളത്. ഇന്ത്യയുടെ 3 വാർഷിപ്പുകളാണ് അവിടേക്ക് ചെന്നത്. ഇതാദ്യമായിട്ടാണ് ഇന്ത്യ ഇവരുമായിട്ട് ചേർന്ന് ഇത്തരത്തിലൊരു അഭ്യാസ പ്രകടനം നടത്തുന്നത്. അന്ന് ഇത് നടത്തിയെങ്കിലും 25 നോട്ടിക്കൽ മൈൽ ദൂരത്തിലായിട്ട് ചൈനയുടെ യുദ്ധക്കപ്പലുകൾ ഈ പറയുന്ന അഭ്യാസ പ്രകടനത്തെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് പിന്നാലെ പോകുന്നുണ്ടായിരുന്നു.
എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല, അത്തരമൊരു കാര്യത്തിലേക്ക് നീങ്ങുകയുമില്ല. എങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ ഇത് വളരെ ശ്രദ്ധേയമായ ഒരു നീക്കമായി എന്നാണ് ചൈന വിലയിരുത്തുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി ചൈനയിലേക്ക് ചെന്നപ്പോൾ ആനയും വ്യാളിയും കൂടി ചേർന്ന് നൃത്തം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെയാണ് ഷൂങ്ഫോ എന്ന് പറയുന്ന ചൈനീസ് അംബാസിഡർ പോലും വ്യക്തമാക്കിയത്. മാത്രമല്ല, അവരുടെ വൈസ് പ്രസിഡന്റായ ഹാങ് ഷമദ് പറഞ്ഞത് ഈ വ്യാളിയും അതുപോലെ തന്നെ ആനയും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ ഞങ്ങൾ അവിടുത്തെ മാധ്യമങ്ങൾ മാത്രമല്ല ചൈനയിലെമ്പാടും പ്രദർശിപ്പിക്കുന്നു. കാരണം എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് അവിടേക്ക് ചെല്ലുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അടുപ്പം മെച്ചപ്പെടുന്നു. ഇതെല്ലാം തന്നെ ചൈന വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം അന്താരാഷ്ട്ര ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഫിലിപ്പൈൻസും ഇന്ത്യയും തമ്മിൽ കൂടുതൽ ബന്ധം അല്ലെങ്കിൽ ആ ബന്ധം ദൃഢമാകുന്നതിനെ ചൈന ഭയപ്പെടുന്നു. അപ്പം ഒരു സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പിന്തുണച്ച് അല്ലെങ്കിൽ ഇന്ത്യയെ വളരെയധികം പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതുന്നു. കാരണം ചൈന നോക്കുമ്പോൾ അമേരിക്കൻ ഭീഷണിയൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു, താരിഫ് യുദ്ധത്തെയൊന്നും പേടിയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പുറത്തേക്ക് മാറി ഫിലിപ്പൈൻസും ഇന്ത്യയും തമ്മിൽ ഒരു നാവിക അഭ്യാസ പ്രകടനം നടത്തുന്നു. അത് കൃത്യസമയം ആലോചിക്കണം. അതായത് അവരുടെ പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ ഡൽഹിയിൽ സന്ദർശനം നടത്തുന്ന അതേ സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം അവിടെ നടത്തിയത്. ഇതാണ് ഗ്ലോബൽ ടൈംസിനെ പ്രകോപിപ്പിച്ചത്. അതായത് ചരിത്രത്തിലാദ്യമായിട്ട് ഇത്തരമൊരു അഭ്യാസ പ്രകടനം നടത്തുന്നതിന് പിന്നിൽ മറ്റ് ചില ഉദ്ദേശങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ചൈനയുടെ തന്ത്രം അറിയാം. അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങളിൽ സ്വത്തുക്കളിലൊക്കെ അവകാശവാദം ഉന്നയിക്കാനായിട്ട് അവർ പല മാർഗങ്ങൾ സ്വീകരിക്കും. ചിലപ്പോൾ കൃത്രിമ ദ്വീപുകൾ നിർമ്മിക്കും, അല്ലെങ്കിൽ അവകാശ തർക്കമുള്ള ചില പവിഴ ദ്വീപുകളിൽ ചൈനീസ് ആർമിയെ വിന്യസിക്കും. ഇത്തരത്തിലുള്ളൊരു തന്ത്രം തൈവാനിൽ അപ്ലൈ ചെയ്താൽ അല്ലെങ്കിൽ അവരെ തൈവാനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഫിലിപ്പൈൻസ് നോക്കി നിൽക്കില്ല, ഇതാണ് പറയുന്നത്. അപ്പോൾ ഫിലിപ്പൈൻസ് ആക്രമണത്തിനിറങ്ങിയാൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഉൾപ്പെടെ ഉപയോഗിക്കും. അപ്പം ഈ കാര്യങ്ങളിൽ ചൈനയും ഫിലിപ്പൈൻസിനെയും തെറ്റിക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നും ഇത്തരത്തിലുള്ള സംയുക്ത നാവിക അഭ്യാസ പ്രകടനം ചൈനയ്ക്കുള്ള ഭീഷണിയെ കരുതുന്നു ഒക്കെ പറയുന്നുണ്ട്. നേരിട്ട് ഇന്ത്യയെ പറയുന്നില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. എന്തായാലും ഈ ഫിലിപ്പൈൻസിലെ ചില ഭാഗങ്ങളിലേക്കൊക്കെ ചൈന അവകാശവാദം ഉന്നയിച്ചെങ്കിലും 2016 ഒരു കോടതി വിധിയെ തുടർന്ന് ചൈന അവിടെ നിന്ന് പിൻവാങ്ങുകയൊക്കെ ഉണ്ടായി. പ്രധാനമായിട്ടും നേരിട്ട് ബന്ധമുള്ളവർ വേണം അതിർത്തി പ്രശ്നങ്ങളിൽ ഇടപെടാനെന്ന് ഗ്ലോബൽ ടൈംസിൻ്റെ മറ്റൊരു ലേഖനത്തിൽ പറയുന്നു. അതായത് ഇന്ത്യയാണ് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്, ഇന്ത്യക്ക് അതിനകത്ത് നേരിട്ട് ബന്ധമൊന്നുമില്ലല്ലോ എന്നാണ് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ഓഗസ്റ്റ് 31 സെപ്റ്റംബർ 1 തീയതികളിൽ ചൈനയിൽ ചെല്ലുന്നത് കൊണ്ട് ആ ബന്ധം വഷളാക്കാതിരിക്കാനും വളരെ സസൂക്ഷ്മമായിട്ട് അവർ നിരീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പേരെടുത്ത് പറയാത്തത്. മാത്രമല്ല, 2024 ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി $85 ബില്യൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ യഥാർത്ഥ വ്യാപാര പങ്കാളി എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ പല കൂട്ടായ്മകളിൽ ഒന്നിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇവിടെ മുൻതൂക്കം ചൈനയ്ക്കാണ്. മറ്റൊന്ന് ബ്രിക്സാണ്. അതായത് ബ്രിക്സിൽ ആധിപത്യം ഇന്ത്യക്കാണെന്ന് പറയാം. കാരണം റഷ്യയും ചൈനയൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു മുൻതൂക്കം ഇന്ത്യക്കാണ്. അപ്പോൾ രണ്ട് സംഘടനകൾ അല്ലെ രണ്ട് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് പോകുന്നതാണ്. ഇവിടെ ബ്രിക്സിലൊരു പുതിയ കറൻസി വേണമെന്നൊക്കെ ചൈന ആവശ്യപ്പെട്ടെങ്കിലും റഷ്യയും ഇന്ത്യയും ചേർന്ന് അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതിനെ തകർക്കുന്നുണ്ട്. പിന്നെ ക്വാഡ് എന്ന് പറയുന്നൊരു കൂട്ടായ്മ ഉണ്ട്. ഈ ക്വാഡ് കൂട്ടായ്മ ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്കെതിരായിട്ട് അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നീ രാജ്യങ്ങൾ ചേർന്നാണ്. അത്തരത്തിലൊരു സഖ്യം നിലനിൽക്കുന്ന കാര്യം ചൈനയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ അമേരിക്കയുമായിട്ട് തെറ്റി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിലവിൽ ഇന്ത്യയെ പിണക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല, തെക്കൻ ചൈന കടലിടുക്കിൽ ഒരു സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണോ ഫിലിപ്പൈൻസുമായിട്ട് ചേർന്ന് ഇന്ത്യ അവിടെ ഒരു സംയുക്ത സൈനിക അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയെന്ന് അവർ കരുതുന്നുണ്ട്. അപ്പോൾ ആനയും വ്യാളിയും തമ്മിൽ ഒന്നിച്ച് നൃത്തം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സംഘർഷത്തിൻ്റെ സ്വാധീനം മുഴങ്ങിയാൽ ആ നൃത്തത്തിൻ്റെ താളത്തിൽ പിഴവുകൾ ഉണ്ടാകും എന്നും ഗ്ലോബൽ ടൈംസിൻ്റെ ലേഖനത്തിൽ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. ചുരുക്കം പറഞ്ഞാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ, അതായത് ഫിലിപ്പൈൻസും ഇന്ത്യയും തമ്മിൽ വ്യോമ പ്രതിരോധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാരിടൈം നിയമങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ട്രേഡ് വാറിൻ്റെ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. പക്ഷേ ഇതിനകത്ത് ആത്മാർത്ഥതയുണ്ടോ എന്നാണ് ഇരു രാജ്യങ്ങളിലെയും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഷാങ്ഹായ് ഉച്ചകോടി ഒരു വലിയ വിജയമാക്കാൻ വേണ്ടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇവർ ഈ പഴയ മുത്തുമാല തന്ത്രമൊന്നും സജീവമാക്കാൻ ശ്രമിക്കില്ല. കാരണം ഇന്ത്യയുടെ അല്ലെ ചൈനയുടെയുമൊക്കെ ബോർഡറിൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ അവർ അവരുടെ സ്വാധീന കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുന്ന ആ തന്ത്രം, ഇനി ആ തന്ത്രവുമായിട്ട് വന്നാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിന് ശേഷം ചൈന മനസ്സിലാക്കി. കാരണം ചൈന അന്ന് പാകിസ്ഥാൻ ആയുധങ്ങളും ഡ്രോണുകളും ഒക്കെ നൽകിയതാ, അതിന് എത്രത്തോളം തിരിച്ചടി കിട്ടിയെന്ന് അവർ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം തൽക്കാലം വളരെ ഊഷ്മളമായി സന്തോഷത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലെ മുന്നോട്ട് പോവുകയാണ്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ ഇനിയും ഡെവലപ്പ് ചെയ്യട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.